ഒരു ഉമ്മ വിളിക്കുകയാണ്. ഉമ്മ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഈ മകനെ ഒന്ന് സാറൊന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുമോ ചോദിച്ച്. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടറല്ല സാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ജയിലിൽ കൊണ്ടാക്കോ. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ ഉമ്മ പറയാണ്, എൻ്റെ മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കും സാറേ, അതുമാത്രമല്ല എന്നെ രാത്രി കാലങ്ങളിൽ എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, അവൻ്റെ വാപ്പയാണെങ്കിൽ ഗൾഫിലാണ്, ഞാൻ എന്താ ചെയ്യുക സാർ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അവൻ്റെ ബാഗൊന്ന് ഞങ്ങൾ പരിശോധിച്ചു. ബാഗ് പരിശോധിച്ചു. നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ മക്കളുടെ ബാഗുകളൊക്കെ ഒന്ന് പരിശോധിക്കണം. അതെൻ്റെ അവകാശമാണ്, എൻ്റെ മക്കളുടെ ബാഗൊന്നും പരിശോധിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ മക്കളുടെ ബാഗുകളൊക്കെ ഇടയ്ക്കെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അതിൽ ഒരു കറുത്ത ഒരു സാധനം കാണുന്നു. കറുത്ത, നമ്മൾ പല്ലൊട്ടി മിഠായിയുള്ള സാധനമാണ്. ഈ സാധനം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് കഞ്ചാവിൽ നിന്ന് നിൽക്കുന്ന ഒരു മയക്കുമരുന്നാണ്, ഹഷീഷ് എന്ന പേര്. അത് അവൻ്റെ ബാഗിലുണ്ട്. കുറച്ച് നോക്കിയപ്പോൾ അവൻ്റെ ഒരു സുറുമ പോലുള്ള സാധനം, കണ്ണിലെഴുതുന്ന സാധനം. ഞാൻ ഇതൊക്കെ സാധനം പേരൊക്കെ പറയുന്നത് നിങ്ങളുടെ മക്കളുടെ കയ്യിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സാധനം കണ്ടാൽ തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഓയിൽ, കറുത്ത ഓയിൽ കണ്ടാൽ അത് ഹഷീഷ് ഓയിൽ എന്നാണ്, അതും മയക്കുമരുന്ന് തന്നെയാണ്, മയക്കുമരുന്ന് തന്നെയാണ്. പിന്നെ കണ്ടത് ചെറിയ കടലാസിൽ പൊതിഞ്ഞ നമ്മൾ പൂവും കായൊക്കെ ഉള്ള സാധനമാണ്. അത് കഞ്ചാവ് എന്ന സാധനവും അവൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഈ ബാഗിലൊക്കെ നമ്മുടെ മക്കളുടെ സംസാര ശൈലിയടക്കം നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മുടെ മക്കളുടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഹലോ, അപ്പോൾ അപ്പുറത്ത് വിളിക്കുന്നത് എന്താ ബ്രോ? ഓ, ഇന്ന് ശോകമാടാ. ഇന്ന് ശോകമാണെന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം. ശോകമാണെന്ന് പറഞ്ഞാൽ സാധനം ചെറിയ ആവശ്യമുണ്ടെന്നാണ് മക്കൾ പറയണത്. എല്ലാ ശോകം അതല്ല കേട്ടാ. ഏതെങ്കിലും കാരണത്താൽ അവൻ ശോകമാണെന്ന് പറഞ്ഞാൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്ന് വിചാരിക്കരുത്. ഞാൻ പറഞ്ഞ മക്കളുടെ ഭാഷകളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെ അവൻ്റെ കയ്യിൽ കണ്ടു. വീണ്ടും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് കുറച്ച് ഗുളികകൾ കാണുന്നു. ആ ഗുളികകൾ ചോദിച്ച് ഞങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും ഇത് വല്ല മരുന്ന് വല്ല മെഡിസിൻ വല്ല കഴിക്കുന്നുണ്ടോ? ഒന്നും കഴിക്കുന്നില്ല. ഞങ്ങൾക്കറിയാമത് വട്ടുഗുളികകൾ എന്ന് പറഞ്ഞ സാധനം, വട്ടുഗുളികകൾ. ഈ ഗുളികകൾ നമ്മൾ ക്യാൻസർ രോഗികൾ കീമോ കഴിഞ്ഞാൽ അത്രമാത്രം വേദനയുള്ളൊരു അസുഖമാണ്. പടച്ചോൻ അവർക്ക് തരാതിരിക്കട്ടെ അത്തരത്തിലുള്ള അസുഖങ്ങൾ. ആ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളാണ് നമ്മുടെ മക്കൾ മയക്കുമരുന്നിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ രക്ഷപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. ഒരു പയ്യൻ, ഈ ഭാഗത്തെ ഒരു പയ്യൻ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നതായിട്ട് വിവരം കിട്ടി എനിക്ക്. ഞാൻ ഉടനെ തന്നെ അവൻ്റെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ഒരു അതർ സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു, കോയമ്പത്തൂരിൽ പഠിക്കുന്ന കുട്ടി.
അവൻ്റെ ബാഗൊന്ന് പരിശോധിക്കാൻ വേണ്ടി പറയുന്നത്. അവൻ്റെ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഇന്നവൻ്റെ കയ്യിൽ സാധനമുണ്ട് സാറേ, ഗുളികകളുണ്ട്, സാറൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ ബന്ധുക്കളെ വിളിച്ചു പറഞ്ഞു. അവൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ കുറേയധികം ഗുളികകൾ കിട്ടി. അതോടുകൂടെ അവനെ നല്ല കൗൺസിലെടുത്ത് കൊണ്ടുപോയി അവനെ അതിൽ നിന്ന് മാറ്റപ്പെടുത്താൻ കഴിഞ്ഞു. ഇന്നവൻ നല്ല എഞ്ചിനീയറാണ്, നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തെ ഗുളികകൾ കണ്ട് ഇവനോടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, അടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, പിറ്റേ ദിവസം ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയാണ്. ഒരു 40-50 ദിവസം അവിടെ ഇട്ടു, ഡി അഡിക്ഷൻ സെൻറ്റർ ഇട്ടു. നമ്മുടെ മക്കളോട് പറയണം, നിങ്ങൾ ഏതെങ്കിലും മയക്കുമരുന്ന് അടിമയായാൽ പേടിക്കേണ്ടതില്ല, നമ്മളവരെ ഒഴിവാക്കരുത്, അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. അതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രക്ഷപ്പെട്ട് സൈക്കാട്രിക്കിന് വിധേയമാക്കണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും മാനസിക രോഗാശുപത്രി പോയാൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അടക്കമുള്ള ചികിത്സകൾ നമ്മുടെ മക്കൾക്ക് നൽകേണ്ടി വരുമെന്ന് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചില മരുന്നുകൾ കഴിച്ചാൽ വിഡ്രോവൽ, അതിന് പിൻവലിയാൻ അവർക്ക് കഴിയില്ല. അടുത്ത കാലത്ത് ഒരു പിതാവിൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന്, +2 പഠിക്കുന്ന മകൻ്റെ കയ്യിൽ നിന്ന് വെളുത്ത പൗഡറാണ് കിട്ടിയത്. വെളുത്ത പൗഡർ ചോദിച്ചപ്പോൾ അത് നോക്കിയപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി, അതിന് ഫോട്ടോ ഇട്ടത് മനസ്സിലായി, അത് MDMA എന്ന് പറഞ്ഞാൽ ഏറ്റവും മാരകമായൊരു മയക്കുമരുന്നാണ് MDMA. ഈ മരുന്ന് അധികമില്ലാത്തത് കൊണ്ട് തന്നെ അവനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവനെ പെരിന്തൽമണ്ണയിലുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുവന്നാക്കി. 2 ദിവസം കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണ ഡി അഡിക്ഷൻ എന്നെ വിളിക്കുകയാണ്, സാറേ ഇവനോട് വെക്കാൻ പറ്റില്ല, ഇവനോട് കൊണ്ടുപോകണം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഇവനോട് വെക്കാൻ പറ്റില്ല, ഇവനവിടെ വെച്ച് നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് വേറൊരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു. കാരണം എന്താണെന്നറിയോ അവൻ ചെയ്തത്? അവൻ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് വയർ പൊട്ടിച്ചുകൊണ്ട് കടലാസ് ആ ഇലക്ട്രിക് വയറിൽ നിന്ന് കത്ത് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, വലിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് കാരണം. എന്നു വെച്ചാൽ ഈ സാധനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഈ സാധനം MDMA എന്നൊരു സാധനം ഉപയോഗം, വെളുത്ത ക്രിസ്റ്റൽ പോലുള്ള ഉപ്പ് പോലുള്ള സ്ഥാനം, അത് മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞത്. അവന് വിഡ്രോവൽ സിസ്റ്റം ഉണ്ടാകും, അവനതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഈ സാധനം കഴിച്ചാൽ അവൻ്റെ എല്ലുകളും പല്ലുകളും നുറുമ്പിച്ചു പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ധാരാളമായി ഉപയോഗിക്കുന്നു. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. അവനതിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് ഒരു കവറുമായിട്ട് വരികയാണ്, പൊതിയായിട്ട് വരികയാണ്. ആ പൊതി തുറന്നു നോക്കിയപ്പോൾ വെളുത്തൊരു പൗഡറാണ്. അവൻ ചോദിച്ചു, നീ ഈ സാധനമൊക്കെ അടിക്കൽ നിർത്തിയില്ലേ? ഞാനത് നിർത്തി സാർ, നിർത്തി. പിന്നെ എന്ത് മരുന്നാണ് ഇത്, ഏത് തരത്തിലുള്ള മരുന്നാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ അറിയാത്ത മരുന്നാണല്ലോ. അവൻ പറയുന്നത്, മരുന്നല്ല സാറേ, ഇത് മരുന്നല്ല. ഞാനത് അടിക്ക് നിർത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ പല്ല് പൊടിഞ്ഞു പോകുന്നു. ആ പല്ല് പൊടിഞ്ഞു പോകുന്നത് ഞാൻ അത് പൊതിഞ്ഞ് സാറിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ സന്ദർഭമുണ്ടായി. ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചാൽ ഒരിക്കൽ പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുകയില്ല എന്ന് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ അന്ന് ഈ പ്രദേശത്ത് നമ്മളെ പാടൂർ ജുമാ മസ്ജിദിൻ്റെ മഹലിൽപ്പെട്ട സ്ഥലത്ത് നിന്ന് ഗൾഫിൽ പോകാൻ വേണ്ടി കൊടുത്തയച്ച ഡ്രസ്സിലുണ്ടായിരുന്ന സാധനം ഒന്ന് ഈ MDMA ആയിരുന്നു. ഈ വെളുത്ത പൗഡറായിരുന്നു, ക്രിസ്റ്റൽ രൂപത്തിൽ പൗഡറായിരുന്നു എന്നാണ്. മറ്റൊന്ന് ഉണ്ടായിരുന്നത് സ്റ്റാമ്പ് പോലുള്ള മറ്റൊരു മയക്കുമരുന്നാണ് LSD എന്ന് പറയുന്നത്. 24 മണിക്കൂർ ലഹരി കിട്ടുന്ന മരുന്നാണ് LSD. ഈ LSD ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന് പറക്കണമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകും, പറക്കാനുള്ള തോന്നലുണ്ടാകും. ഇവിടെ ഒന്നുമല്ല, ഭൂമിയിലല്ല നിൽക്കുന്നതെന്ന തോന്നലുണ്ടാകും. സ്വന്തം തന്നെ അവൻ്റെ കണ്ണ് കൃഷ്ണമണിയൊക്കെ ചുഴിന്നു കഴിയുന്ന ഒരവസ്ഥയിലേക്ക് അവൻ മാറിപ്പോകും, ഈ മലപ്പുറത്ത് ഒരു സ്കൂളിലെ പെൺകുട്ടികൾക്ക് സ്വന്തം കൂട്ടുകാർ ഈ മയക്കുമരുന്ന് നൽകി. ആ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തു. അതിലൊരു പെൺകുട്ടിക്ക് വീണ്ടും വീണ്ടും മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനുള്ള ത്വരയുണ്ടായി, ആഗ്രഹമുണ്ടായി. ആ കുട്ടി അങ്ങനെ മറ്റുള്ളവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവസാനം കുട്ടി കെട്ടിടത്തിൽ മുകളിൽ നിന്ന് ചാടി വീണ് മരിക്കേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ധാരാളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ തലച്ചോറ് ഇത് വീണ്ടും വീണ്ടും കിട്ടണമെന്ന് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ തലച്ചോറിന് ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തലച്ചോറിനെ ഇവ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിൽ. ഒരു കഥയും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് അവസാനിപ്പിക്കാൻ, ഒരു കഥയും കൂടി പറഞ്ഞുകൊണ്ട്, ഇത് ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്ന കഥയാണ്. ഒരു ഫ്രഞ്ച് പുസ്തകത്തിലുള്ള ഫ്രഞ്ച് ഒരു കഥാകൃത്ത് എഴുതിയ ഒരു കഥയാണിത്. അദ്ദേഹത്തിൻ്റെ ഒരു കൂലിപ്പണിക്കാരനാണ്. ആ കൂലിപ്പണിക്കാരൻ ഒരു ദിവസം അവൻ്റെ പെങ്ങളുടെ മക്കൾ വിശന്ന് വലഞ്ഞപ്പോൾ വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞതിൻ്റെ പേരിൽ ഇവൻ തൊട്ടടുത്തുള്ള ബേക്കറിയിൽ കയറി ഒരു ബണ്ണ് മോഷ്ടിച്ചു. ബണ്ണ് മോഷ്ടിച്ചു, ചില്ല് പൊട്ടിച്ചിട്ടാണ് മോഷ്ടിച്ചത്. മോഷ്ടിച്ചു കഴിഞ്ഞ ഉടനെ തിരിച്ചു വന്നപ്പോൾ പോലീസ് പിടിച്ചു. കൈയൊക്കെ മുറിണ്ടേ പോലീസ് പിടിച്ചു. കൈയോടെ തൊണ്ടിയോട് കൂടി പിടിച്ച് ജയിലിലാക്കി. അവൻ ജയിലിൽ കിടന്നപ്പോൾ അവൻ ഓർമ്മ കിട്ടുകയാണ്, എൻ്റെ സഹോദര മക്കൾ വിശന്ന് കരയുന്നുണ്ടാവും. അവൻ ജയിൽ ചാടി വീണ്ടും പിടിച്ചു. അങ്ങനെ വീണ്ടും ജയിലിലാക്കി. അങ്ങനെ ജയിലിൽ കിടന്ന് 19 വർഷമാണ് ജയിലിൽ കിടന്നത്. ആ 19 വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അവൻ ആരും നോക്കാനുണ്ടാക്കുകയില്ല, ആരും ശ്രദ്ധിക്കുകയില്ല. അവൻ എവിടെ ചെന്നാലും ജോലി കിട്ടുന്നില്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഒരു വെളിച്ചം കാണുന്നു. ആ വെളിച്ചം കണ്ട വീട്ടിലേക്ക് അവൻ ചെല്ലുകയാണ്. ചെന്ന ഉടനെ തന്നെ അവൻ വിശക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഉടനെ തന്നെ അദ്ദേഹം അവന് ഭക്ഷണം കൊടുക്കുകയാണ്. അവന് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തപ്പോൾ ഇവൻ ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അവിടെയൊക്കെ ജയിലിൽ കിടന്ന ആളുകൾക്ക് ഒരു പാസ്പോർട്ട് കാണിക്കും. ഞാൻ ജയിലിൽ കിടന്ന ആളാണ്, അവനെ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ലിസ്റ്റ് കാണിക്കണം. അപ്പോൾ ആൾ ചോദിച്ചു, നിൻ്റെ ലിസ്റ്റ് ഉണ്ടല്ലേ, നിനക്ക് കിടന്നുറങ്ങണമല്ലേ എന്ന് ചോദിച്ചു. നീ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അവൻ ഉറക്കം കിടത്തി. അങ്ങനെ കിടത്തിക്കഴിഞ്ഞു. ഒരു 3 മണിക്ക് ബെല്ലടിച്ചു, മണിയടിച്ചു. മണിയടിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അവന് ഭക്ഷണം കൊടുത്ത വെള്ളിത്തളിക അവൻ മോഷ്ടിച്ചു. വെള്ളിത്തളിക മോഷ്ടിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും പോലീസ് പിടിച്ചു. പോലീസ് വെള്ളിത്തളികവുമായിട്ട് ഇയാളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ചെന്നപ്പോൾ ആ നല്ലവനായ ആ ആൾ പറയുകയാണ്, ഞാനിവന് വെള്ളിപ്പാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇവൻ ആ മെഴുകുതിരി വെച്ചിരുന്ന സാധനം കൊണ്ടുപോകാൻ മറന്നു എന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ പോലീസ് ഇവൻ അയാൾ കൊടുത്ത സാധനമാണെന്ന് വെച്ച് അവനെ പറഞ്ഞു വിടുകയാണ്. അവനത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നന്നായി എന്നും അവൻ അടുത്ത സ്ഥലത്തെ മേയറായതുമെന്നാണ് കഥ.